Hi hello friends, welcome back to our channel Sreemalu Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് Feb 19 ആണ്, ദേവുട്ടിയുടെ ജന്മനാളാണ് ഇന്ന് കേട്ടോ. അപ്പം ദേവുട്ടി കർക്കിടകത്തിലെ ഭരണിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ദേവുട്ടി അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി തൊഴിയിക്കണമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഇന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇന്ന് എൻ്റെ ഡേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് നേരത്തെ എനിക്കറിയാവുന്നതുകൊണ്ട് കർക്കിടകം 1-ൻ്റെ അന്ന് ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് അമ്പലത്തിൽ കൊണ്ട് തൊഴിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തുകൊണ്ടും നന്നായെന്ന് ഇന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം രാവിലെ എണീച്ചപ്പം തന്നെ എനിക്ക് പണി കിട്ടി, അമ്പലത്തിലൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ നേരത്തെ കുഞ്ഞിനെ അമ്പലത്തിൽ കൊണ്ട് തൊഴിയിച്ചോണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ച് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ദേവുട്ടിയെ അമ്മ കുളിപ്പിച്ചുകൊണ്ട് തന്നു. ദേവുട്ടിയെ റെഡിയാക്കി നിർത്തിയേക്കാണ് കേട്ടോ. പിന്നെ ദേവുട്ടി ചേച്ചി പെണ്ണുമായിട്ട് അടി ഇടി കളി ചിരി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അമ്മമാർ അടുക്കളയിൽ പാചകത്തിനായിട്ട് അങ്ങ് കയറി കേട്ടോ. ഒരാൾ ചിക്കൻ വെക്കുന്ന ജോലിപ്പാടും ഒരാൾ പരിപ്പ് കറി വെക്കുന്ന ജോലിപ്പാടും. രാവിലെ എണീച്ചപ്പോൾ ഞാൻ ഒരു മോരുകറി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു, ഞാൻ അങ്ങ് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു 1:30 ആയപ്പോഴത്തേക്കും ഞാൻ വന്ന് പപ്പടമൊക്കെ കാച്ചി പിന്നെ ദേവുട്ടിക്കും ദേവുട്ടിയുടെ ചേച്ചിമാർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു കേട്ടോ. ഒരു ചെറിയ സദ്യ പോലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ദേവുട്ടിക്ക് ഞാൻ വാരി കൊടുത്തു കേട്ടോ. കുഞ്ഞ് കഴിക്കുന്നില്ലായിരുന്നു. അങ്ങനെ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവുട്ടിയുടെ അച്ഛൻ വിളിച്ചു. പിന്നെ അച്ഛനോടൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛന്മാരൊക്കെ ചോറ് കഴിച്ചു. പിന്നെ ഞങ്ങളും ചോറൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേവുട്ടിക്ക് ഉറക്കം വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ ദേവുട്ടിയെ ഉറക്കി. ഉറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ വിചാരിച്ചു പായസമൊക്കെ വെക്കാമെന്നേ. അപ്പം ഞങ്ങൾ പിന്നെ പായസം വെക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ മാസത്തിലെ ലാസ്റ്റ് വരുന്ന നാളാണ് പിറന്നാളായിട്ട് ആഘോഷിക്കാറുള്ളത്. പക്ഷെ ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ഭരണി ഉണ്ടെന്നുള്ള, ഈ മാസം 2 ഭരണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ഭരണി ഉണ്ടെന്നുള്ള കാര്യം കണ്ടില്ലായിരുന്നു, ആദ്യത്തെ ഭരണിയെ കണ്ടിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ എല്ലാം തയ്യാറെടുപ്പുകളൊക്കെ നടത്തി അന്നത്തെ ദിവസം നമ്മൾ പാതിയോളം പണി തീർത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു. ഞങ്ങളുടെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ കമൻറ്റ് ഇട്ടത്. മോളെ, നമ്മൾ അവസാനത്തെ നാളല്ലേ നോക്കുന്നത്, അവസാനം ഭരണി ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ കലണ്ടർ നോക്കിയപ്പോഴാണ് ഭരണി ഉണ്ടെന്നുള്ള കാര്യം കണ്ടത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ എല്ലാ പരിപാടിയും പാതി വരെ ആയിരുന്നു. പിന്നെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ നാളിനും അല്ല ആഘോഷിക്കുന്ന, ഡേറ്റിനാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഡേറ്റ് വന്നിട്ട് കുഞ്ഞിൻ്റെ August 8 ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വട്ടം എന്ന് വെച്ചാൽ ഫസ്റ്റ് ബർത്ത്ഡേ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ സെക്കൻഡ് ബർത്ത്ഡേ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഒന്ന് ആഘോഷിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഈ വട്ടം നാൾ വന്നപ്പം കുഞ്ഞുങ്ങൾക്ക് സദ്യ അതേകൂട്ട് അപ്പുറത്തുള്ളവർക്കൊക്കെ ചെറുതായിട്ട് പായസമൊക്കെ വെച്ച് കൊടുക്കാമെന്ന് നമ്മൾ കരുതിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വർഷം തൊട്ട് ഡേറ്റും നാളും എല്ലാം നമ്മൾ ഒരു ദിവസമായിരിക്കും ആഘോഷിക്കുന്നത്. അപ്പം മെയിൻ ബർത്ത്ഡേ വ്ലോഗ് വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതെന്തേലും ആട്ടല്ലേ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ അപ്പുറത്തുള്ളവർക്കൊക്കെ കൊണ്ടുവന്ന് പായസം കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേവുട്ടിക്കും ദേവുട്ടിയുടെ ചേച്ചിപ്പെണ്ണിനൊക്കെ പായസം കൊടുത്തു. അത് കഴിഞ്ഞ് ദേവുട്ടി ദേവുട്ടിയുടെ അമ്മുൻ്റെയും അപ്പൂൻ്റെയും കൂടെ ഇരുന്ന് പായസമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളും എല്ലാവരും പായസമൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും അച്ഛനും അനിയത്തിയൊക്കെ പോയിട്ടോ. അവർ രാവിലെ വന്നതായിരുന്നു, വൈകിട്ട് ഒരു 5:30 ആയപ്പോഴത്തേക്ക് പോയി. അവർ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അവർ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവർ ഫുഡൊക്കെ കഴിച്ച് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഓർത്തേട്ടോ. പിന്നെ ഓടിപ്പോയി പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അവർ പോകുന്നിടത്ത് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ചേട്ടനും ചേച്ചിയൊക്കെ പോയിട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് നമുക്കിവിടെ നിർത്താവേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.